യു ഡി എഫിന്റെ പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുകയാണ്. മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം കനത്തതാണ് നിലമ്പൂരിൽ. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് K P C C president Sunny ജോസഫാണ്. ഏഹ് കുറേ ദിവസങ്ങളായി നിലമ്പൂരിലുണ്ട്, ശക്തമായ പ്രചരണത്തിലാണ്. എന്താണ് നിലമ്പൂരിൽ നിന്ന് യു ഡി എഫിന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
നിലമ്പൂരിൽ യു ഡി എഫിന് അനുകൂലമായ കാറ്റ് അതിശക്തമാണ്. ജനവികാരം യു ഡി എഫിന് അനുകൂലമാണ്. ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും, അത് ഉറപ്പാണ്.
നിലമ്പൂരിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം മുതൽ അൻവർ ഉയർത്തിയ കലാപക്കൊടി, അതിനുശേഷം ഏഹ്, മുഖ്യമന്ത്രിയുടെ ഏഹ്, ചതി എന്നുള്ള ആ പ്രസംഗം, ഒപ്പം തന്നെ അതിനുശേഷം മലപ്പുറം വിരുദ്ധ പരാമർശം, ഒപ്പം തന്നെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം നിലമ്പൂരിൽ ചർച്ചയാകുന്നുണ്ട്.
നിലമ്പൂരിലെ വിഷയങ്ങൾ, ഈ പ്രദേശത്തെ വികസന പ്രശ്നങ്ങളുണ്ട്. ഇതിനിടയിലുണ്ടായ ദേശീയപാത പൊട്ടിപ്പൊളിഞ്ഞ സംഭവമുണ്ട്. അതിൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. മലപ്പുറത്താണതിന്റെ വലിയ സംഭവം ഉണ്ടായത്, കുരിയാടാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ കുറ്റസമ്മതമാണ്. അതില് കേരളത്തിലെ പ്രതിപക്ഷവും രാജ്യത്തെ പ്രതിപക്ഷവുമാണ്. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇതിലെ അഴിമതി, ഇതിലെ അപാകത അത് ചോദ്യം ചെയ്തത്. അതിന് പാർലമെന്റിന്റെ public account committee chairman K C Venugopal സ്ഥലം സന്ദർശിക്കുകയും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി യോഗം വിളിക്കുകയും യോഗത്തിലേക്ക് ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരെയും ഗവൺമെന്റിന്റെ സെക്രട്ടറിമാരെയും വിളിച്ചു വരുത്തുകയും അവര് നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തതാണ്. മന്ത്രി ഇപ്പൊ എന്തിനാ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? മന്ത്രി ഇന്നലെ വരെ അവകാശപ്പെട്ടിരുന്നത് എന്തായിരുന്നു? തങ്ങളുടെ കുട്ടിയാണ്, തങ്ങളുടെ സൃഷ്ടിയാണ് എന്നാണ് അവകാശപ്പെട്ടതെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞപ്പോൾ അദ്ദേഹം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഈ പ്രശ്ന സ്ഥലങ്ങളിൽ വന്നില്ല? അതിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ മനസാക്ഷിക്കുത്താണ്. ഇന്നലെ വരെയുള്ള അവകാശവാദങ്ങൾ തെറ്റായിരുന്നുവെന്ന് അവർ പരസ്യമായിട്ട് സമ്മതിക്കുകയാണ്. ഇതൊരു സ്ഥലത്തല്ല, ഒരു ദിവസമല്ല, ഇത് കേരളം മുഴുവനാണ്. കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും മലപ്പുറവും തെക്കൻ ജില്ലകളിലും എല്ലാം ഈ സംഭവം ഉണ്ടായി. മഴ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. കനത്ത മഴയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ അങ്ങനെ വലിയൊരു പ്രളയമോ ഒന്നും ആകുന്നതിന് മുമ്പ് തന്നെ വ്യാപകമായിട്ടിത് പൊളിയണമെങ്കിൽ എന്താണ്? ഗൗരവമേറിയ അപാകതയും അഴിമതിയും ഇതിൻ്റെ അകത്തുണ്ട്. രണ്ടായിരം കോടിക്ക് ടെൻഡർ എടുക്കുന്നു, അത് ആയിരം കോടിക്ക് വേറൊരാളെ ഏൽപ്പിക്കുന്നു, സബ് കോൺട്രാക്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ അപ്പം തന്നെ ആയിരം കോടിയുടെ തിരിമറി അവിടെ നടന്നല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റിന് ആർജവം ഉണ്ടെങ്കിൽ എന്റെ കൂടെ നിൽക്കണം.
അതിനു പകരം അതാവശ്യപ്പെട്ട, അന്വേഷണം ആവശ്യപ്പെട്ട, നടപടികൾ ആവശ്യപ്പെട്ട പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാൻ മന്ത്രി തുനിഞ്ഞത് ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ്.
ഈ സി പി എമ്മിന്റെ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ വലിയ പ്രചരണ ആയുധമായി യു ഡി എഫ് ഇപ്പോൾ മണ്ഡലത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സി പി എമ്മും യു ഡി എഫിന്റെ നേതാക്കൾ മുൻപ് സ്വീകരിച്ച മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ എന്ന് പറഞ്ഞ് പല വിവരങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഈ നിലമ്പൂരിൽ ഇത്തരത്തിലൊരു മലപ്പുറം വികാരം അല്ലെങ്കിൽ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ ചർച്ചയാവുകയാണോ?
വളരെ വ്യക്തമായിട്ടത് ചർച്ചയായി കഴിഞ്ഞു, ചർച്ചയാവണം. എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ ഹിന്ദു പത്രത്തിന് അങ്ങോട്ട് വിളിച്ച് ഏർപ്പെടുത്തിയ അഭിമുഖത്തിന്റെ ആക്ഷേപം? അത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ, അതിനെ സംബന്ധിച്ച പ്രശ്നങ്ങളിൽ ഹിന്ദു പത്രം പറഞ്ഞത് എന്താണ്? ഇത് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി തന്നതാണ്. മുഖ്യമന്ത്രി തന്നെ ഡൽഹിയിൽ മറ്റൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അത് നിഷേധിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഹിന്ദു പത്രം തെറ്റായിട്ടാ പറഞ്ഞതെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ? പി ആർ ഏജൻസി അവരാരെങ്കിലും തെറ്റായ വിവരം കൊടുത്തതാണെങ്കിൽ അതാരാണ്? പ്രമുഖ പാർട്ടി എം എൽ എ ആയിരുന്ന വ്യക്തിയുടെ മകൻ തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തത്. നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? പാർട്ടി തലത്തിൽ, ഗവൺമെന്റ് തലത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അപ്പം മലപ്പുറം ജില്ലയെ മനഃപൂർവ്വമായിട്ട് ആക്ഷേപിക്കുന്നത് ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ചും എൽ ഡി എഫിന്റെ ഒരു നയമാണ്, സി പി എമ്മിന്റെ നയമാണ്. മറ്റു കക്ഷികൾ ഒരുപക്ഷെ അത്രയും സജീവമായിരിക്കില്ല ആ കാര്യത്തിൽ. പക്ഷെ അവര് ആ അവ ആക്ഷേപത്തെ അവർ ന്യായീകരിക്കാൻ നിർബന്ധിതരാകുന്നു. മുഖ്യമന്ത്രി ആവർത്തിച്ച് ആക്ഷേപിക്കുന്നു. C P M polit bureau member Vijayaraghavan അദ്ദേഹം ആവർത്തിക്കുന്നു. പി ജയരാജൻ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഒരു സമൂഹ സമുദായത്തെ ആക്ഷേപിക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ച പലർക്കും അവരെ മഹത്വവൽക്കരിക്കുന്ന നിലപാടുകൾ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം തന്നെയാണ്.
ഈ യു ഡി എഫിനകത്ത് ചെറിയ തോതിൽ ഭിന്നതയുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ പാണക്കാട് കുടുംബം ഈ യോഗങ്ങളിൽ പങ്കെടുത്തില്ല, കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അതെ, മക്കയിൽ പോയ സാദിഖ് അലി ശിഹാബ് തങ്ങളിന് മക്കയിൽ നിന്ന് ഇവിടെ അന്നത്തെ ദിവസം എത്താൻ കഴിഞ്ഞില്ല. അത്രയും പ്രശ്നമുണ്ട്.
പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുത്തില്ല എന്നുള്ളതായിരുന്നു അന്ന് പുറത്തു വന്നത്.
ഇന്നലത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതാരാണ്? തങ്ങളല്ലേ സ്ഥാനാർത്ഥിയുടെ ആദ്യത്തെ പര്യടനം ഉദ്ഘാടനം ചെയ്തത്. ഇത്തരം വില കുറഞ്ഞ അസത്യ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും എൽ ഡി എഫിന്റെ ദുരവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. യു ഡി എഫിൽ തികഞ്ഞ ഐക്യമാണ്, തികഞ്ഞ ഐക്യമാണ്.
എന്ത്
പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പ് അവര് പറഞ്ഞ വാക്കുണ്ട്. കോട്ടയത്ത് പുതുപ്പള്ളിയിൽ അത് കോൺഗ്രസ് ശക്തി കേന്ദ്രത്തിൽ ജയിച്ചു. എറണാകുളത്ത് തൃക്കാക്കരയിൽ കോൺഗ്രസ് ശക്തി കേന്ദ്രത്തിൽ ജയിച്ചു. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു. മലപ്പുറത്ത് നിലമ്പൂര് വരുമ്പം ജയിക്കേണ്ടത് കോൺഗ്രസിനെ പോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും ആവശ്യമാണെന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിനും അണികൾക്കും നല്ല ബോധ്യമുണ്ടെന്ന് വ്യക്തമാക്കപ്പെട്ട കാര്യമാണ്.
പ്രചരണം പകുതിയിലെത്തിയിരിക്കുന്നു. എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്തിന്?
വൻ ഭൂരിപക്ഷം, വൻ ഭൂരിപക്ഷം,
ചരിത്ര വിജയം,
റെക്കോർഡ് ഭൂരിപക്ഷം, റെക്കോർഡ് ഭൂരിപക്ഷം.
തീർച്ചയായും ഏഹ്, വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പ് ഒന്നടങ്കമുള്ളത്. കെ പി സി സി പ്രസിഡന്റാണ് ഇപ്പോൾ ട്വന്റി ഫോറിനോടൊപ്പം ചേർന്നത്. ക്യാമറ പേഴ്സൺ സ്വാതിക്കൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, നിലമ്പൂർ.